സൈക്കിൾ തന്ന ഈ രണ്ട് അമ്മമാർക്കും നന്ദി.
കൂട്ടുകാർക്കെല്ലാം സൈക്കിളുണ്ട്, തനിക്കും ഒരു സൈക്കിൾ വാങ്ങിത്തരുമോ ഉമ്മ എന്നാവശ്യപ്പെട്ടത് വേറെ ആരുമല്ല, സഹപാഠികളുടെ ജീവൻ രക്ഷിച്ച് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന മുഹമ്മദ് സിദാനാണ്. ആറാം ക്ലാസ്സുകാരന്റെ ആഗ്രഹമല്ലേ, എന്തു ചെയ്യണമെന്നറിയാതെ അധ്യാപകനായ ഗിരീഷിനെ വിളിച്ച് വിവരം പറഞ്ഞു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ബാവിക്കയും ഡോക്ടർ കമ്മാപ്പയും ചേർന്ന് രാഷ്ട്രപതിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങിയ സിദാന് സൈക്കിൾ സമ്മാനിച്ചു. നാടിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുവാൻ സിദാന് കഴിയട്ടെയെന്ന് ഡോക്ടർ കമ്മാപ്പ ആശംസിച്ചു.
ധീരതയ്ക്കുള്ള രാഷ്ട്രപതിയുടെ അവാർഡ് മേടിച്ച മുഹമ്മദ് സിദാനാണിത്. രണ്ടു കൂട്ടുകാരുടെ ജീവൻ രക്ഷിച്ച ഇവനെ പിന്നെ രാഷ്ട്രം അംഗീകരിച്ച ആളാണ്. അപ്പൊ ഇവന്റെ കുറെ കാലത്തെ ആഗ്രഹമായിരുന്നു ഇത്ര ഒരു സൈക്കിൾ. അപ്പൊ ഞാനും ബാബയ്ക്കും കൂടി അത് സാധിച്ചു കൊടുക്കുകയാണ്. ഗിരീഷിന് പറഞ്ഞപ്പോ ഞങ്ങൾ കൂടി എല്ലാവരും കൂടി അത് സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഈ ധൈര്യം ജീവിതത്തിൽ മുഴുവൻ ഉണ്ടാകണം, നന്നായിട്ട് പഠിക്കണം, വലിയ ആളാവണം കേട്ടോ. എന്നിട്ട് രാജ്യത്തിന് അഭിമാനമുള്ള ഒരാളായിട്ട് നീ മാറണം. ഇപ്പൊ നീ മണ്ണാർക്കാടിന്റെ അഭിമാനമാണ്, നീ രാജ്യത്തിന് അഭിമാനമായിട്ട് മാറണം. ഓക്കെ.
സിദാൻ ഹാപ്പിയായി. കുഞ്ഞു മനസ്സിന്റെ ആഗ്രഹം നിറവേറ്റുവാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഗിരീഷ് മാഷ്. അൽമ ആശുപത്രി പരിസരത്താണ് ചടങ്ങ് നടന്നത്. കോട്ടുപാടം കല്ലടി അബ്ദുൽ ഹാജി ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് സിദാനെ അറിയാത്തവർ ചുരുക്കമാണ്.